കേരളത്തിന്റെ ചരിത്രമുറങ്ങുന്ന ആറ്റിങ്ങൽ മാമത്ത് ഇടയ്ക്കോട് സഹകരണ ബാങ്ക് പ്രവർത്തിക്കുന്ന RR ബിൽഡിംഗിൽ പുതുതായി പ്ലംബിംഗ് സാനിറ്ററി ഐറ്റംസിന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഗംഭീര ശേഖരവുമായി ആറ്റുകാൽ മാർക്കറ്റിംഗ് എന്ന സ്ഥാപനം തുടക്കം കുറിച്ചിരിക്കുന്നു. കുറഞ്ഞ വിലയിൽ ഗുണനിലവാരമുള്ള സാധനങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ സൗകര്യപൂർവ്വം ഒരുക്കിയിരിക്കുന്നു. ഈ സംരംഭത്തിന് നിങ്ങളുടെ സ്നേഹ സഹകരണം പ്രതീക്ഷിക്കുന്നു.
ആറ്റുകാൽ ഗ്രൂപ്പിന്റെ പുതിയൊരു സംരംഭമായ ആറ്റുകാൽ മാർക്കറ്റിംഗ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. Water pump, PVC, sanitary ware എല്ലാ ഐറ്റത്തിന്റെയും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഇവിടെ നിന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പഴയതുപോലെ പ്രതീക്ഷിക്കുന്നു. ആറ്റുകാൽ മാർക്കറ്റിങ്ങിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആറ്റുകാൽ ഗ്രൂപ്പിന്റെ പുതിയ ഒരു സംരംഭം മാമത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ അനുഗ്രഹ ആശംസകളും നൽകുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും ഈ സന്ദർഭത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.